بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا الأمين وعلى آله وصحبه وأتباعه بإحسان إلى يوم الدين. أما بعد، يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا، فلا تكلنا إلى تدبير أنفسنا فالنفس تعجز عن إصلاح ما فسد، وللرجاء ثواب أنت تعلمه فاجعل ثوابي نقاء ستره أبدا. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله. وقال حبيبنا طه رسول الله صلى الله عليه وسلم: من أوصى على عياله في يوم عاشوراء أوصى الله عليه سائر أيامه، أو كما قال رسول الله صلى الله عليه وسلم. അമലില്ലാ ഖബൂലിൽ നിന്നും മാഫലവും ഉണ്ടെങ്കിൽ സന്താനങ്ങളെ ചെറുക്കും പോലെയാ ചിപ്പണ്ണി തിരുമുറ്റിൻ ജാഹ് കൊണ്ട് ലക്ഷ്യങ്ങൾ നിറവേറ്റുമ്പോ ചെയ്ത പാപങ്ങളെല്ലാം മാഫാക്കിയിടേണേ അല്ലാഹ്. സർവാധിപനായ സർവശക്തൻ അവനേറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ ഭവനത്തിൽ സ്വലാത്തിന്റെ മജ്‌ലിസിൽ നാം ഒരുമിച്ച് കൂടിയതുപോലെ കുടുംബസമേതം സ്വർഗീയ ലോകത്ത് സംഗമിക്കാൻ അല്ലാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിമിന്റെ പുതുവർഷ പുലരിയെ വരവേൽക്കാനിരിക്കുന്ന നമ്മൾ അള്ളാഹു നമുക്ക് കണക്കാക്കിയ ആയുസ്സിൽ നിന്നും ഒരു വർഷം കൊഴിഞ്ഞു പോയിരിക്കുന്നു. കഴിഞ്ഞുപോയ വർഷത്തിലെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് വരാനിരിക്കുന്ന വർഷത്തെ റബ്ബിന്റെ പ്രീതിക്ക് നിരക്കുന്ന വിധം വരവേൽക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
വഅള് പറയാൻ സമയമല്ല. വിശിഷ്യ സയ്യിദ് വെച്ചതുകൂടെ ചെയ്തതുകൊണ്ട് സംസാരത്തിന് നമ്മ എളുപ്പം ഇല്ല. ബർക്കത്തിന് വേണ്ടി രണ്ട് വാക്ക് പറഞ്ഞ് വാക്കുകൾക്ക് വിരാമം കൊടുക്കും. അതിന്റെ മുമ്പ് എല്ലാവരും ഏറ്റുചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നി നദർതു അൽ-ഇഅ്തികാഫ
نذرت الاعتكاف في هذا المسجد لله تعالى ما دمت فيه.
ഫീ ഹാദൽ മസ്ജിദി ലില്ലാഹി തആല മാ ദുംതു ഫീഹി. ഞാൻ ഈ പള്ളിയിൽ ഉള്ളപ്പോഴെല്ലാം അല്ലാഹു തആലാക്ക് വേണ്ടി
ഈ പള്ളിയിൽ ഉള്ളപ്പോഴെല്ലാം അല്ലാഹു തആലാക്ക് വേണ്ടി ഇഅ്തികാഫിരിക്കലിനെ നേർച്ചയാക്കി.
ഇഅ്തികാഫിരിക്കലിനെ നേർച്ചയാക്കി. ഇവിടെ കൊണ്ട് പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് കണക്ട് ചെയ്യാം. കരുതിയല്ലേ നീയത്താണ്, പറച്ചിലല്ലോ പ്രധാനം. അവർക്ക് ഇഅ്തികാഫിന്റെ നീയത്ത് വെച്ച് കാണും. ആ വെച്ച നീയത്ത് ഫർളൂടെ ആയാൽ അതിന് സവാബ് കൂടും. നേർച്ചയാക്കുമ്പോൾ ഫർളായി, ഫർളാവുമ്പോൾ സുന്നത്തിനേക്കാൾ എത്രയോ പരിമളം കൂലി കിട്ടും. കൂലി കിട്ടാൻ വേണ്ടിയിട്ട് ഫുഖഹാ എഴുതി വെച്ച ഹിക്മത്ത് പറഞ്ഞതാണ്. അല്ലാഹു തആല ധാരാളം ഖൈർ ജീവിതത്തിൽ സംഭരിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. എങ്ങനെയാണ് സയ്യിദ് അവറുകളെ ഉസ്താദ്മാരൊക്കെ എത്തി വഅള് അറിയില്ല. എന്നാലും ഞാനൊരു അനുഭവം പറഞ്ഞു തുടങ്ങാം. ഖതീബ് വരുന്നത് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ആളുകൾ. എല്ലാവരും മഹ്ശറ വെച്ച് കഴിഞ്ഞാൽ ഒരു പുതുമയാർന്ന ഷാളോ കോട്ടോ അല്ലെങ്കിൽ കമീസോ ഒക്കെ ഇട്ട് അപൂർവമായി മാത്രം ഖതീബിനെ കാണുന്നത് ആ വേഷത്തിൽ വെള്ളിയാഴ്ച. മെമ്പറിലേക്ക് കയറാൻ വരുമ്പോൾ പ്രത്യേകിച്ച് ഷാളോ കോട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് മുമ്പിൽ ഖുതുബ നിർവഹിക്കാൻ വേണ്ടി ഖതീബ് വന്ന് മെമ്പറിൽ കയറി രണ്ടാമത്തെ പടി വെച്ചപ്പോ ഇടനെഞ്ചിൽ നിന്നൊരു വേദന വന്നു. ഓൺ the spot ആ മെമ്പറിൽ വെച്ച് തന്നെ മരണപ്പെട്ടു വീണു. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ സ്വർഗ്ഗമാക്കുമാറാവട്ടെ. ഇത് ഏതോ ഉഗാണ്ടയിൽ നടന്ന സംഭവമല്ല. വയനാട് ജില്ലയിലെ മേപ്പാടിക്കടുത്ത് പാടിവയൽ എന്ന് പറയുന്ന മഖാമിൽ നടന്ന സംഭവം. പാടിവയലുള്ളവരുണ്ടോ അവിടെ? മേപ്പാടി പാടിവയൽ മഖാമിൽ ജോലി ചെയ്തിരുന്ന ഞാൻ കണ്ട, പലപ്പോഴും കണ്ട ഖത്തീബാണ്. ഒരു കുഴപ്പമില്ലായിരുന്നു. വെള്ളിയാഴ്ച ഖുതുബ ഓതാൻ വേണ്ടി മുമ്പിലേക്ക് കയറി വന്ന് രണ്ടാമത്തെ പടിയിലേക്ക് കാലൊന്ന് വെച്ചപ്പോൾ മാറത്തുനിന്നൊരു വേദന വന്നു. സുബ്ഹാനല്ലാഹ്, സ്പോട്ട് തന്നെ ആ മിമ്പറിൽ മരിച്ചു വീഴുന്നു. അത്രയുള്ളൂ.
മനുഷ്യന്റെ അവസ്ഥ. ഇതിന്റെ ആയുസ്സിലെ ഒടു ഒടുവിലത്തെ വെള്ളിയാണെന്ന് ഖുതുബ നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് കയറുന്ന ഖത്തീബിനറിയില്ല. ഇത് അവസാനം ജീവനോടുകൂടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനെ കാണുന്ന അവസാനത്തെ വെള്ളിയാണിത്, അല്ലെങ്കിൽ അവസാനത്തെ ദിവസമാണിതെന്ന് സ്നേഹജനങ്ങൾക്കും അറിയില്ല. മരണമേ നീ എന്നെ മാടി വിളിക്കുന്നു, കാമുകനായി ഞാൻ നിന്നിൽ ലയിക്കുന്നു. മാടി വിളിച്ചാൽ ഇല്ല, ഞാൻ വരൂല്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റൂല, എന്തായാലും പോണ്ടി വരും. മുസ്ലിമിന്റെ അവസാനത്തെ ഹിജ്റ വർഷത്തിലെ അവസാനത്തെ മാസവും അവസാനത്തെ വെള്ളിയും നമ്മിൽ നിന്ന് പിന്നിട്ട് കഴിഞ്ഞു. ഇത് ആയുസ്സിലെ ഒടുവിലത്തെ വെള്ളിയാക്കി അള്ളാഹു മാറ്റാതിരിക്കട്ടെ. ഇനി അടുത്ത രാവിലേക്ക് അല്ലെങ്കിൽ പുതുവർഷത്തിലേക്ക് കാലൂന്നുന്ന് പറയുന്ന എനിക്കോ കേൾക്കുന്ന നിങ്ങൾക്കോ ഒരു നിശ്ചയമല്ല. ഇന്നലെയാണ് കോഴിക്കോട് ജില്ലയിലെ വള്ളിയാട്ട് യൂസുഫ് എന്ന് പറയുന്ന സുഹൃത്ത് കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്. മരിക്കുന്നതിന്റെ മുമ്പ് പോലും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിട്ടുണ്ട്. വീട്ടിൽ വന്നു ബാപ്പനോടും ഉമ്മനോടും പറഞ്ഞു, ബാപ്പാ ഉമ്മ, എന്റെ മാറത്തുനിന്നൊരു വേദന വരുന്നുണ്ട്, ഞാൻ മരിക്കാന്നാ തോന്നുന്നത്. പറഞ്ഞു തീർന്നിട്ടില്ല. വിവാഹം പോലും കഴിയാത്ത ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ മരണപ്പെട്ടുപോയി. അള്ളാഹു അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നല്ല ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. വീട്ടിലേക്ക് താസിയത്തിന് വേണ്ടി ചെന്ന ആളുകൾ ആ ചെറുപ്പക്കാരന്റെ ബാപ്പന്റെ സങ്കടമൊന്നും ആശ്വസിപ്പിക്കാൻ കഴിയാതെ വിങ്ങി വിങ്ങി കരയുന്ന ബാപ്പന്റെ മുഖം ആലോചിച്ച് കണ്ണുനിറച്ച അനുഭവം പറയുന്നു. നിങ്ങൾ പ്രായമുള്ളവനെന്നോ ചെറുപ്പക്കാരനെന്നോ പ്രസവിച്ച കുട്ടിയെന്നോ ഗർഭപാത്രത്തിലുള്ള മോളെന്നോ മോനെന്നോ ഒന്നും അസ്റായീലിന് വ്യത്യാസമില്ല. അവരെത്തിയാൽ പിടിക്കുക തന്നെ ചെയ്യും. നമ്മളൊക്കെ പറയുമ്പോ രണ്ടായിരത്തി പതിനേഴല്ലെങ്കിൽ പതിനാറ് വന്നപ്പോ നമ്മളൊക്കെ പറഞ്ഞ നമുക്കൊരു വയസ്സ് കൂടിപ്പോയി എന്ന്. ഞാൻ മഹാനായ ഹസനുൽ ബസ്രി, മഹാനായ ഹസനുൽ ബസ്രി നാനൂറോളം സഹാബിമാരിൽ നിന്ന് ദീൻ പഠിക്കാൻ ഭാഗ്യം ലഭിച്ച വലിയ മഹാനാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ശരീഫിൽ നിന്ന് നേരിട്ട് ദീൻ പഠിച്ച സ്വഹാബത്ത്, അതുപോലത്തെ നാനൂറ് സ്വഹാബിമാരിൽ നിന്ന് നേരിട്ട് ദീൻ പഠിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ്. മഹാനവറുകൾ പറഞ്ഞൊരു ഉപദേശമുണ്ട്. സാന്ദർഭികമായി എന്റെ ശരീരത്തോട് ഉപദേശിക്കുന്നു. എന്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സ്നേഹജനങ്ങളോടും ഞാൻ നിങ്ങളെ ഉണർത്തുകയും ചെയ്യുന്നു. യബ്ന ആദമ ഇന്നക അയ്യാം ഫഇദാ ദഹബ യൗമുൻ ദഹബ ബഅദുക. മനുഷ്യ, നീ അല്പം ദിവസങ്ങൾ മാത്രമാണ്. ഒരു ദിവസം കഴിഞ്ഞാൽ നിന്നിൽ നിന്ന് അല്പം മാഞ്ഞുപോയി, മറ്റൊരു ദിവസം കഴിഞ്ഞാൽ നിന്നിൽ നിന്ന് അല്പം തെറ്റുപോയി. ഇങ്ങനെ ഓരോ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും നീ മാഞ്ഞു മാഞ്ഞു വരുന്നു, നീ തെറ്റ് തെന്നി ഇല്ലാതെയാവുന്നു. എത്ര കുറച്ച് ദിവസങ്ങളൊക്കെ, ഒരു ദിവസം കഴിഞ്ഞാൽ അല്പം കഴിഞ്ഞു, അടുത്ത ദിവസം കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞു, അടുത്ത ദിവസം കഴിഞ്ഞാൽ കുറച്ചുകൂടെ കഴിഞ്ഞു. ഇങ്ങനെ അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് മാഞ്ഞു തേഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഇതാ ഒരു വർഷം കഴിഞ്ഞു, പുതുവർഷത്തിലേക്ക് പാദം പോവുകയാണ്. ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന ഉസ്താദുമാരോട്, സ്നേഹജനങ്ങളോട് ചോദിക്കാൻ അർഹതപ്പെട്ടവനല്ല, എങ്കിലും വെറുതെ എന്ന സൗഹൃദത്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്നു. ഇന്ന് അറബി വർഷത്തിൽ, ഹിജ്റ വർഷത്തിൽ അവസാന അവസാന മാസമായ ദുൽഹിജ്ജ അന്നത്തെ തീയതി എത്രയാണ്? ഓർമ്മയുണ്ടല്ലേ? ഇരുപത്തി ഒൻപതിന്റെ രാവിലേക്ക് കടന്നു, ഇരുപത്തിയെട്ട് കഴിഞ്ഞു, ഇരുപത്തി ഒൻപതിലേക്ക് കടന്നു. നാളെ മാസം കണ്ടാൽ ഞായറാഴ്ച മുസ്ലിമിന്റെ പുതുവർഷം പുലരിയാൽ. ഇസ്ലാമിലെ ചരിത്ര സംഭവങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിനെ രണ്ടായി ഭാഗിക്കാൻ കഴിയും. പകുതി ഭാഗവും നടന്നത് വിശുദ്ധ മുഹറമിലാണ്. ഒന്നാമത്തെ മാസത്തിന് തന്നെ പേര് കൊടുത്തത് മുഹറം എന്നാണ്. മുഹറം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ പവിത്രമായ മഹത്വമായത് എന്നാണ്. എന്റെ ഒന്നാമത്തെ മാസത്തിന് അങ്ങനെ പേര് കൊടുത്തത് ആ വർഷം മുഴുവൻ പവിത്രമാവാൻ വേണ്ടിയാണ്. വർഷം മൊത്തം പവിത്രമാവണം, ശുദ്ധിയായതാവണം, ഹറാമുകളില്ല, തെറ്റുകളില്ല, കുറ്റങ്ങളില്ല, സംഘർഷങ്ങളില്ല, സംഘടനകളില്ല. യുദ്ധം പോലും ഹറാമായ മാസമാണ്. യുദ്ധം പോലും ഹറാമായ മാസം. എന്തിനാണ്? ഈ വർഷം മുഴുവൻ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും വർഷമാകണം. അതിനു വേണ്ടിയിട്ട് തന്നെ ഒന്നാമത്തെ മാസത്തിന് പേര് കൊടുത്തത് മുഹറം, പവിത്രമായത് എന്നർത്ഥം വരുന്ന പേരാണ്. അത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പേര് കൊടുത്തത്. ഞാൻ എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോട്, എന്റെ ശബ്ദം കേൾക്കുന്ന സ്നേഹജനങ്ങളോട് കൂടുതലൊന്നും പറയുന്നില്ല. ഒരൊറ്റ ഹദീസ് പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. അയ്യുൽ അമാലി ബഅദൽ ഫറായിലി അഫ്ളലു റസൂലല്ലാഹ്, ഫർളായ അമലുകൾ കഴിഞ്ഞാൽ അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണ് നബിയേ? ഫർള് കഴിഞ്ഞാൽ അല്ലാഹുവേ.